మోక్షము గలదా భువిలో జీవన్ భువిలో ജീവൻ మోక్షము గలదా.
മൃത്യുഞ്ജയനായ മഹാദേവൻ നമ്മിൽ മരണഭയത്തെ ഇല്ലാതെയാക്കുന്നു. മരണമെന്ന ഭയം ഇല്ലാതെയാകുമ്പോൾ ജീവിതം ആനന്ദകരമായി മാറുന്നു. എന്നാൽ കേരളത്തിലെ ഒരു ശിവക്ഷേത്രത്തിലെ ശിവലിംഗത്തെ തൊഴുന്ന ആൾക്ക് അന്ന് മരണമില്ല എന്നൊരു വിശ്വാസമുണ്ട്. ഈ വിശ്വാസത്തെ സത്യമായി അനുഭവിക്കുന്ന ഭക്തരുമുണ്ട്. അവർക്കൊപ്പം നമ്മൾ നിൽക്കുന്നത് തിരുവാലൂരിൽ. തിരുവാലൂർ മഹാദേവ ക്ഷേത്രം നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ നൂറ്റിയേഴാമത്തെ ക്ഷേത്രഭൂമിയിൽ എത്തുമ്പോൾ ഇവിടുത്തെ വിശ്വാസം തന്നെ അതാണ്. തിരുവാലൂരപ്പനെ ആരാണോ തൊഴുന്നത് അവർക്ക് അന്ന് മരണമില്ല എന്ന്.
సాక్షాత్కార నీ సద్భక్తి సాక్షాత్కార నీ సద్భక్తి సంగీత జ్ఞాన
തിരുവാലൂരിലെ മഹാദേവൻ ജലദൃഷ്ടിയായിട്ടാണ് നിലകൊള്ളുന്നത്. കിഴക്കേ നടയ്ക്ക് നേരെ മുന്നിൽ മനോഹരമായൊരു കുളമുണ്ട്. ഈ കുളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശ്രീകോവിലിന് എത്ര വലിപ്പമാണോ ഉള്ളത് അത്രയും വലിപ്പത്തിൽ തന്നെയാണ് കുളവും ഉള്ളത് എന്നുള്ളതാണ്. ഈ കുളം കാണുമ്പോൾ, അതിൻ്റെ വലിപ്പം കാണുമ്പോൾ അകത്ത് അത്രയ്ക്ക് വിശാലമായ ഒരു ശ്രീകോവിലും അവിടെ കുടികൊള്ളുന്ന മൂർത്തിയുമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാനാകുന്നു. നാലമ്പലത്തിൻ്റെ കണക്കൊപ്പിച്ചിട്ടാണ് ഈ കുളമുള്ളത്. കിഴക്കോട്ട് ദർശനമായി തിരുവാലൂർ ക്ഷേത്രം ഇരിക്കുന്നുവെങ്കിലും പടിഞ്ഞാറേ നടയിലൂടെയാണ് നമുക്ക് വീഥിയിലൂടെ വരുമ്പോൾ പടിഞ്ഞാറേ നടയിലാണ് നമ്മൾ ആദ്യം എത്തുക. ജലദൃഷ്ടിയായിരിക്കുന്ന ആ ഭാവത്തിൽ കുളത്തെ കണ്ട് നമ്മൾ കിഴക്കേ ഗോപുരം വഴി അകത്തേക്ക് കടക്കുമ്പോൾ വലിയ തൂണുകൾ, വലിയ തൂണുകളോടുകൂടിയുള്ള നടപ്പന്തലും നടപ്പന്തലിൻ്റെ മധ്യത്തിൽ നന്ദികേശനും. നന്ദികേശൻ കൊടിമരത്തിന് പുറത്ത് തന്നെ സ്ഥാനമാകുന്നു എന്നുള്ളത് സവിശേഷതയാണ്. ആ നന്ദികേശൻ പ്രത്യേക ശ്രദ്ധാഭാവത്തിലിരിക്കുന്ന നന്ദികേശനെ കണ്ട് പിന്നെ കൊടിമരവും അഷ്ടദിക്പാലകരെ ആലേഖനം ചെയ്ത ഗംഭീരമായ കൊടിമരവും, അപ്പോൾ വിദ്യാമണ്ണം എല്ലാം ചേരുന്നുണ്ട് തിരുവാലൂർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഐതിഹ്യങ്ങളുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഐതിഹ്യങ്ങളുടെ പ്രാധാന്യം എന്ന് പറയുന്നത് ഐതിഹ്യവും ചരിത്രവും ഒരുപോലെ പ്രധാനപ്പെട്ടതായിട്ട് ഇവിടെ നിലകൊള്ളുകയാണ്. തമിഴ്നാട്ടിൽ തിരുവാലൂർ എന്നൊരു ക്ഷേത്രമുണ്ട്, ഇന്നുമുണ്ട് ആ ക്ഷേത്രം. ആ ക്ഷേത്രവും ഈ ക്ഷേത്രവും ഒരേ രീതിയിലുള്ള മൂർത്തികളാണ് കുടികൊള്ളുന്നതെന്നും അവിടുന്ന് വന്ന മഹാദേവനാണ് ഇവിടെ കുടികൊള്ളുന്നത് എന്നും ചരിത്രമുണ്ട്.
ब्रह्ममुरारिसुरार्चित निर्मलभाषितशोभितलिङ्गं जन्मजदुःखविनाशकलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्।
ബലിക്കൽപ്പുരകളും കൂത്തമ്പലങ്ങളും ദാരുശില്പങ്ങളും ധാരാളമായുള്ള കേരളത്തിലെ ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങളിൽ ഓരോ ശില്പങ്ങൾക്കും ഓരോ കഥകൾ പറയാനുണ്ടാകും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ബലിക്കൽപ്പുരയിലാണ്. തിരുവാലൂർ മഹാദേവ ക്ഷേത്രത്തിലെ ബലിക്കൽപ്പുര. തിരുവാലൂർ ക്ഷേത്രത്തിലെ ബലിക്കൽപ്പുരയെക്കുറിച്ച് മാത്രം നമുക്ക് വളരെയേറെ പറയാനുണ്ട്. ഇവിടെ ഒരു ചരിത്രം തന്നെ പറയാനുണ്ട്. തിരുവാലൂരിലെ മഹാദേവൻ അഗ്നിലിംഗം ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ധാരകൾ പണ്ട് കാലം മുതലേ പതിവില്ല. ഏതാണ്ട് ഇരുപത്തി ആറ് ബ്രാഹ്മണ കുടുംബങ്ങളുടെ ഊരായ്മയിലായിരുന്നു ക്ഷേത്രം ഒരു കാലത്ത് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ആ ഊരായ്മയിലിരിക്കുന്ന കാലത്ത് തന്നെ അന്ന് തന്ത്ര അവകാശം ഉണ്ടായിരുന്നത് താഴമൺ ഇല്ലക്കാർക്കായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഇവിടെ മഹാദേവന് ധാര നടത്തണം എന്നുള്ളൊരാഗ്രഹം നാട്ടുകാർക്കും ഊരായ്മക്കാർക്കും ഉണ്ടാവുകയാണ്. തന്ത്രസ്ഥാനത്തുള്ളയാൾ അപ്പോൾ തന്നെ അതിനെ എതിർക്കുകയുണ്ടായി, പാടില്ല, അത് അനുവദിക്കപ്പെട്ടിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഊരായ്മക്കാർക്ക് നിർബന്ധം, അത് അങ്ങനെ കൂടിയേ തീരുള്ളൂ എന്ന്. ഒടുവിൽ തന്ത്രിക്ക് മേൽ അവരുടെ നിർബന്ധമേറിയപ്പോൾ തന്ത്രി പറഞ്ഞു, ഞാൻ ചെയ്യാം, പക്ഷെ ഒരു കാര്യമുണ്ട്. ഈ ബലിക്കൽപ്പുരയിൽ ആദ്യം നിങ്ങളെല്ലാവരും ഇരിക്കണം, നട അടച്ചിട്ട് മാത്രമേ ഞാൻ ധാര നടത്തുള്ളൂ. ബലിക്കൽപ്പുരയിൽ ചാണകം കൊണ്ട് മൂടിയിട്ടുണ്ടാവണം. എന്തെങ്കിലും കാരണവശാൽ ബലിക്കൽപ്പുരയിൽ ഈ ബലിക്കലിൽ നിന്ന് പുക വരുന്നതായി കണ്ടാൽ അപ്പോൾ തന്നെ നട തുറന്നു കൊള്ളണം, ധാര അപ്പോൾ അവസാനിപ്പിക്കുകയും വേണം എന്ന്. യാതൊരു തരത്തിലുള്ള തടസ്സവും ഉണ്ടായില്ലെങ്കിൽ ധാര തുടർന്ന് നടത്തിക്കൊള്ളുവാനുള്ള അനുവാദം നമുക്ക് മഹാദേവൻ നൽകിയിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ആ ഇരുപത്തിയാറ് ഊരായ്മ കുടുംബക്കാരും ഇല്ലക്കാരും ഇവിടെ ഈ ബലിക്കൽപ്പുരയിൽ ഇരിക്കുകയും അകത്ത് താഴമൺ ഇല്ലത്തെ പോറ്റി നേരെ അകത്ത് പോയിട്ട് ധാര നടത്തുവാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തു. നടയടച്ച് ധാര തുടങ്ങി. ഇവിടെ ഈ ബലിക്കല്ലാകട്ടെ അന്ന് ചാണകം കൊണ്ട് മൂടുകയും ചെയ്തു. അല്പനേരം ധാര നടത്തുവാനായി അദ്ദേഹം നടക്കുള്ളിലെ അകത്തേക്ക് പോയി ഒരല്പനേരം കഴിഞ്ഞപ്പോൾ തന്നെ പുക കണ്ടു തുടങ്ങി ബലിക്കല്ലിൽ നിന്ന്. പിന്നീട് പുക കൂടുതൽ കൂടുതലായി വർദ്ധിച്ചു വന്നപ്പോൾ മറ്റെല്ലാ ഇല്ലക്കാരും, രണ്ടില്ലക്കാരൊഴികെ ബാക്കി എല്ലാവരും പറഞ്ഞു, പുകയല്ലേ, പുകയട്ടെ, അഗ്നി കാണുമല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും നോക്കാമെന്ന്. പക്ഷെ രണ്ടില്ലക്കാർ മാത്രം ഇതിന് അല്ലാതെ, അദ്ദേഹം അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്, പുക കണ്ടാൽ ഉടനെ തന്നെ നട തുറക്കണമെന്നല്ലേ, അതിന് വേണ്ടത് ചെയ്യാമെന്ന് ഒരില്ലത്തിലെ ആൾ പറയുകയും മറ്റേ ഇല്ലക്കാരൻ മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ടു നിൽക്കാതെ നേരെ അകത്തേക്ക് പോയിട്ട് നട തുറക്കുകയും ചെയ്തു. നട തുറന്ന സമയത്ത് കാണുന്നത് ആ തന്ത്രി അവിടെ ബോധം കെട്ട് ആ ശിവലിംഗത്തിലേക്ക് കമിഴ്ന്ന് കിടക്കുന്നതായിട്ടാണ്. അപ്പോൾ തന്നെ അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവരികയും പടിഞ്ഞാറ് വശത്ത് ഒരു കുളമുണ്ടായിരുന്നുവെന്നും അവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ ജലം തളിച്ച് ആ ഒരു ബോധ അവസ്ഥയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യം, ഇരുപത്തിയാറ് ഊരായ്മക്കാരിൽ രണ്ട് ഇല്ലക്കാരുണ്ടല്ലോ, അതായത് ആദ്യം നട തുറക്കാം എന്ന് അഭിപ്രായം പറഞ്ഞ ആ ഇല്ല ഇല്ലത്തെ ആൾക്കും അതുപോലെ തന്നെ നട തുറന്നയാൾക്കും ശാപം നൽകിയില്ല. അവർക്ക് പറഞ്ഞത് സന്താന ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന അനുഗ്രഹം. അത് രണ്ടു തരത്തിൽ പറയുന്നുണ്ട്. അതായത് നട തുറക്കാം എന്ന അഭിപ്രായം പറഞ്ഞ ആൾക്ക് ഒന്നിടവിട്ട് സന്താന ഭാഗ്യം ഉണ്ടാകട്ടെ എന്നും നട തുറന്നയാൾക്ക് എന്നും സന്താന ഭാഗ്യം ഉണ്ടാകട്ടെ എന്നും ബാക്കിയുള്ള ഇരുപത്തിനാല് ഇല്ലക്കാർക്കും സന്താന ഭാഗ്യമില്ലാതെ ഇല്ലം നശിച്ചു പോകട്ടെ എന്നുമുള്ള ശാപവും നൽകി.
ശാപമോക്ഷത്തിന് എന്താണ് വഴി എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ തന്നെ തന്ത്രി പറഞ്ഞതൊന്നുമല്ല, ഇവിടെ എന്നെങ്കിലും ഒരു കാലത്ത് അകത്ത് പാല് കൊണ്ട് ധാര കഴിക്കാനാവുകയും ആ ധാര കഴിക്കുന്ന പാല് ഒഴുകി ആലുവയിലെ വടക്കേ പുഴയിലേക്ക് ചെന്ന് ചേരുകയും ചെയ്യുന്ന കാലത്ത് ശാപമോക്ഷം കിട്ടുമെന്നാണ്. ഏതായാലും താഴമൺ ഇല്ലത്തെ നമ്പൂതിരി മറ്റൊരു കാര്യം കൂടി ചെയ്തു. നടക്കി നിന്ന് മൂന്ന് തവണ സത്യം ചെയ്തു, ഇനി ഇവിടെ തന്ത്രി അവകാശം എനിക്ക് വേണ്ട, എനിക്കതിനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഇവിടുന്ന് പോവുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. താഴമൺ ഇല്ലത്തെ തിരുമേനി തന്ത്രം ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് പോയി എങ്കിലും പിന്നീട് ഇവിടെ ബാക്കിയായ ഊരായ്മക്കാർ ചേർന്ന് വേഴപ്പറമ്പ് കുടുംബക്കാരോട് ചെന്ന് അപേക്ഷിക്കുകയും പിന്നീട് വേഴപ്പറമ്പ് ഇവിടെ തന്ത്ര ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടുത്തെ തന്ത്രവുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യവും അതുപോലെ ഇരുപത്താറ് ഊരായ്മ കുടുംബക്കാരുണ്ടായിരുന്നു എന്നുള്ള ചരിത്രവും പ്രധാനപ്പെട്ടതാണ്. അതിൽ ഈ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ ഈ ഒരു ചരിത്രം വളരെ പ്രധാനമായി പറഞ്ഞു കേൾക്കാറുമുണ്ട്. മഹാദേവൻ തന്നെ സ്വയം തനിക്ക് ധാര പ്രിയപ്പെട്ടതല്ല, അഗ്നിലിംഗമായതുകൊണ്ടാണ് ആ ധാര ഇവിടെ പുകയായി എന്താണോ അകത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഊർജ്ജമാണല്ലോ വെളിയിൽ ബലിക്കല്ലായിട്ട് ഉണ്ടാവുക. അതുകൊണ്ടാണ് നമ്മൾ പറയുക ബലിക്കല്ല് വലിയ ഗംഭീരമായിട്ട് നിൽക്കുന്ന ക്ഷേത്രങ്ങൾ, ബലിക്കല്ല് താഴ്ന്നു നിൽക്കുന്ന ക്ഷേത്രങ്ങൾ, അതിൻ്റെയൊക്കെ പ്രത്യേകതകൾ നമ്മൾ പറയുമ്പോൾ ഇതാണ് അതിൽ പ്രധാനമായിട്ടും പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ബലിക്കല്ല് ഉയർന്നു കാണുന്നത് അകത്തെ മൂർത്തിയുടെ ഗംഭീര ഭാവത്തെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. പിന്നെ കിരാതമൂർത്തിയുടെ ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ശില്പങ്ങളാണ് ഇവിടെ കാണാനാകുന്നത് ബലിക്കൽ പുരയിൽ. ബലിക്കൽ പുരയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ നടയിലേക്ക് പ്രവേശിക്കുന്നതിന് നേരെ മുകളിലായിട്ട് കുന്തിദേവിയെയും കുന്തിദേവിയുടെ അഞ്ച് മക്കളെയും കാണാം, പാണ്ഡവരെ. അത് കഴിഞ്ഞാൽ പിന്നീട് അർജുനന്റെ തപസ്സും കിരാതമൂർത്തിയും കിരാത പാർവതിയും അർജുനന് മുന്നിലേക്ക് വരുന്നതും പരീക്ഷിക്കുന്നതും ഒടുവിൽ ആ മത്സരത്തിൽ അർജുനന്റെ അഹങ്കാരങ്ങൾ ശമിപ്പിച്ചുകൊണ്ട് കിരാതമൂർത്തി പാശുപതാസ്ത്രം നൽകുന്നതുമായിട്ടുള്ള ആ സന്ദർഭങ്ങളെല്ലാം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ മച്ചിന്റെ ഏറ്റവും മുകൾ തട്ടിലാകട്ടെ ബ്രഹ്മാവിനെയും അഷ്ടദിക്പാലകരെയുമാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. അങ്ങനെ തിരുവാലൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ബലിക്കൽ പുരയെക്കുറിച്ച് തന്നെ നമുക്ക് ഇത്ര വിശദമായ ഐതിഹ്യങ്ങൾ പറയാനുണ്ട്. ശ്രീകോവിൽ കാഴ്ചകൾ അതിഗംഭീരമാണെന്ന് പറയാതിരിക്കാനും ആവില്ല. തിരുവാലൂർ ക്ഷേത്രത്തിൽ തൊഴുന്ന ആൾക്ക് എന്നാണോ തൊഴുന്നത് അന്ന് മരണമില്ല എന്നൊരു ഐതിഹ്യമുണ്ട്. ഐതിഹ്യമാലയിൽ ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഈ ഐതിഹ്യത്തെ വിശദമായി പറഞ്ഞിട്ടുമുണ്ട്. തിരുവാലൂർ അപ്പരെ തൊഴുന്നയാൾക്ക് അന്ന് മരണമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ എറണാകുളം ജില്ലയിലെ ആലുവയിൽ നിലകൊള്ളുന്ന ഈ ക്ഷേത്രഭൂമി തിരഞ്ഞു വരേണ്ടുന്നത് ഭക്തർ ശരിക്കും മൂന്നാല് കാരണങ്ങൾ കൊണ്ട്, മൂന്ന് നാല് കാരണങ്ങൾ അതിനുണ്ട്. ഒന്ന്, മരണഭയമുള്ളവർ, ഇന്ന് മരിക്കേണ്ട എന്നുള്ളവർക്ക് ഇവിടേക്ക് വരാം. പിന്നെ രണ്ടാമതായിട്ട് ഈ ഒരു ഐതിഹ്യപ്പെരുമയുള്ള ക്ഷേത്രം നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്ന് ദർശിക്കണമെന്നുള്ളവർക്ക് ഇവിടേക്ക് വരാം. രണ്ട്, ചരിത്ര കുതുകികളായുള്ളവർക്ക്, ഗംഭീരമായ ക്ഷേത്ര നിർമ്മാണ രീതികൾ കാണണമെന്നുള്ളവർക്ക്, അവർക്കൊക്കെ ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ് ഈ ക്ഷേത്രം. ഈ ബലിക്കൽപുരം മാത്രമല്ല, അകത്തെ നാലമ്പലവും അത്രയ്ക്ക് ഗംഭീരമായൊരു ഭാവത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്.
ഏതായാലും മരണത്തെ ഭയക്കാതെ ജീവിക്കുവാനൊരു കാരണമായി മഹാദേവൻ നിൽക്കുന്നുവെങ്കിൽ ആ ക്ഷേത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാമല്ലോ.
Moksha, Journey to the Self.